Hi all everybody, welcome to my channel Fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന Mohan lal നമ്മുടെ വയനാട് ദുരന്തമുണ്ടായ സ്ഥലത്ത് സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ അതിനെതിരെ അപകീർത്തിപരമായിട്ടുള്ളൊരു പരാമർശം Chekuthan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ അജു വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ അതിനെതിരെ അവരുടെ സിനിമാ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. അപ്പോൾ ഞാനിത് റിയാക്ട് ചെയ്യാനായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, ഈ Chekuthan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരാൾ, ഞാൻ സ്വാഭാവികമായിട്ടും യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ Chekuthan എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചാനലിൽ ഇങ്ങനെ ഒരാൾ കയറി വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഈ ഗോസ്റ്റ് സ്റ്റോറീസൊക്കെ ചെയ്യുമല്ലോ, ഇങ്ങനെ കുറേ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഇങ്ങനെ അങ്ങനെയുള്ള സ്റ്റോറീസൊക്കെ ചെയ്യുന്ന ആളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു Chekuthan എന്ന് പറഞ്ഞ ചാനൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പം ഏകദേശം ആ ഒരു കോലത്തിലൊക്കെ ഉള്ള ഒരാളാണ്, ഇങ്ങനെ മുടിയൊക്കെ വളർത്തി ഒരു സ്പെക്സൊക്കെ വെച്ചിട്ട് എന്തോ ഒരു അബ്നോർമൽ പോലെയൊക്കെ സംസാരിക്കുന്ന ഒരാൾ. അപ്പോൾ ഈ ഒരു വ്യക്തി പറയുന്നതിൽ ഒരു 75% കാര്യങ്ങളും പല വീഡിയോസിലും പലരെയും കുറിച്ച് പറയുന്നത് പച്ച അപരാധവും തെറിയുമാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നി, ദൈവമേ, ഇയാൾ ഇതെന്താണിത്, ഇയാൾ ഇത് അബ്നോർമലായ ആളാണോ, അല്ലെങ്കിൽ ഞാൻ എത്ര വ്യൂസൊക്കെ എത്ര പോകുന്നുണ്ട്, ഇതൊക്കെ ഞാൻ നോക്കിയായിരുന്നു. പിന്നെ ഞാനിത് കാണാറില്ല. എനിക്കതൊരു ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ തന്നെ ഒരു യൂസ്ലെസ് വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ, Reaction video ചെയ്യുമ്പോൾ നമുക്കൊരാളെക്കുറിച്ച് നമുക്ക് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം, മാന്യമായ രീതിയിൽ വിമർശനങ്ങൾ നടത്താം, അതൊന്നും ഒരു തെറ്റല്ല. ഇത് ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലില്ലാണ്ട് പച്ച അപരാധമാണ് ഈ ആൾക്കാരെ വിളിച്ച് പറയുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ദേഷ്യം കയറിയ കാര്യം, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ മതത്തെക്കുറിച്ച് പറയല്, ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പറയല്. ഈ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് ബൈബിളിൽ എഴുതിയിരിക്കുന്ന കഥയുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഒരു ബന്ധമില്ലാത്ത അബ്നോർമലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതെനിക്ക് ഏറ്റവും ആദ്യം ദേഷ്യം കയറിയത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നേരെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം കൊടുക്കണം എന്നുള്ള ഒരു രീതിയിൽ വരെ എനിക്ക് തോന്നിപ്പോയി. അതിനുശേഷമാണ് ഇപ്പോൾ ഞാൻ പിന്നെ അയാളുടെ വീഡിയോസ് ഞാനങ്ങനെ നോക്കാറില്ല, അല്ല എന്തോ കിടന്ന് കുരക്കുന്നു അത്രയേ ഉള്ളൂ. പിന്നെയാണ് ഈ Mohan lal സാറിനെ ഈ കണ്ണെടുത്ത കാണാൻ പാടാത്ത പോലെ കുറേ വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ Mohan lal ഇൻ്റെ ഫാൻസ് അസോസിയേഷനിലെ ഒരാളാണെന്ന് തോന്നുന്നു, പച്ചത്തെറിയാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. അതും യൂട്യൂബിൻ്റെ അകത്ത് ഇപ്പോൾ റിമൂവ് ചെയ്തോന്ന് അറിയില്ല, ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അയാൾക്കൊരു കൂസലും ഇല്ല. കുറേ വീഡിയോസ് Mohan lal ഇനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്ന പോലെയാണ് Mohan lal ഇനെ ഈ വ്യക്തി സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് Mohan lal സാർ അവിടെ ചെന്നതിൻ്റെ ബേസിലാണെങ്കിലും കുറേ വീഡിയോസ് ഇതിനെ ബേസ് ചെയ്തിട്ട് അതും ഭയങ്കര വയലൻ്റായി ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. ഇയാളോട് Mohan lal എന്ത് ചെയ്ത്?
ഇതിലെനിക്ക് Mohan lal ഇനോട് എനിക്ക് റെസ്പെക്റ്റ് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇയാൾക്കെതിരെ Mohan lal ഒരു ലൈവ് വരാനോ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ ഒരു വാക്ക് പറയാനോ ഒന്നും നിന്നതായിട്ടൊന്നും കണ്ടില്ല. ശരിക്കും അതാണ് Mohan lal സാറിൻ്റെ ഒരു വിലയെന്ന് പറയുന്നത്. കാരണം അവരൊക്കെ ഇത്രയും വലിയ ഇന്ത്യക്ക് പുറത്തുമൊക്കെ അറിയുന്ന ഇത്രയും വലിയ ആർട്ടിസ്റ്റ്, ഇത്രയും പദവികൾ വഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇതുപോലെയുള്ള പുഴുക്കളൊക്കെ വല്ലതും പറയുന്നത് അവർ ബോധർ ചെയ്യുന്നത് എന്തിനാണ്? ഇതുപോലുള്ള ആൾക്കാരോട് പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വലിയ വലിയ ആൾക്കാരുടെ വില പോവും. അതുകൊണ്ടിട്ടാണ് ശരിക്കും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും Mohan lal ഈ വ്യക്തിയെക്കുറിച്ചൊന്നും പറഞ്ഞതായിട്ട് കണ്ടില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് Mohan lal ഇനോട് എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ ഇയാൾക്കെതിരെ ദൈവമേ ഇയാൾ ഇത്രയും പച്ചപരാധം വിളിച്ചു പറയുകയും ഇങ്ങനെ വായി തോന്നിയത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേനെ, ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ ദിവസങ്ങളും കഴിയുന്തോറും ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ഇതിനൊരു അറുതി വേണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ടേ? ഇത് നാളെ ഇനി അടുത്ത ആളെ കുറിച്ച് ഇതുപോലെ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ഏതെങ്കിലും രീതിയിൽ ഇയാളോട് പ്രതികരിക്കണം, ആരെങ്കിലും പ്രതികരിക്കണം, നിയമപരമായിട്ട് ആരെങ്കിലും മൂവ് ചെയ്യണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനെ എനിക്ക് ശരിക്കും ഇയാൾ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് വളരെ ശുഭകരമായി തോന്നുന്നൊരു വാർത്തയാണ്. ശരിക്കും കുറേ കാലത്തൊക്കെങ്കിലും ഇയാളൊന്ന് ഒതുങ്ങണം അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ പിടിച്ചെടുത്തു, തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അയാളുടെ മുഖം ഭയങ്കര ഒരു തരം ചമ്മിയ പോലുള്ളൊരു ഫേസ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടേ ഇതുപോലുള്ള ആൾക്കാർ? ആരാണെങ്കിലും ഞാൻ അതേ പറയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇഷ്ടപ്പെടുന്ന മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറാണ് Mohan lal. അപ്പോൾ ഈ Mohan lal എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സിനിമാ നടനായതുകൊണ്ട് മാത്രമൊന്നുമല്ല ഈ ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത്. മറ്റുള്ള യോഗ്യതകളൊക്കെ ഉണ്ടെന്ന് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കി അതിന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം കൊടുത്തൊരു പദവിയാണ്. അതിൽ അദ്ദേഹം അവിടെ എന്താണ് ചെയ്തത്? ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞു, അവിടെ സന്ദർശിച്ചു. എത്രയോ പേര് ധനസഹായം കൊടുക്കാമെന്ന് പറയുകയും അവിടെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനെ അവരെ ഒന്നും പറയാണ്ട് ഈ Mohan lal ഇനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇയാൾ ഇത്രയും കിടന്ന് പറയേണ്ട കാര്യം എന്തിരിക്കണം? അദ്ദേഹം എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? പട്ടാളി യൂണിഫോമിലെത്തിയത്. ഇയാൾ Mohan lal ഇനെ മാത്രമല്ല, മേജർ രവി, ഇന്ത്യൻ ആർമീനൊക്കെ തൊട്ട് കളിച്ചാലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ട. ഇയാൾ ആരാണ് ഇതൊക്കെ പറയാനായിട്ട്? എന്തൊക്കെയാണ് അയാൾ വിളിച്ച് പറയുന്നത്? വെറുതെ കിടന്ന് വൈലന്റ് ആവണേണെന്നേ. ഞാൻ ആ വീഡിയോസ് അയാൾ പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം നിങ്ങളെ. അപ്പൊ നമുക്ക് ഈ Aju alex എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം.
ഈ Mohan lal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, ബോധമില്ലാത്ത മനുഷ്യൻ തോന്നി പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് എന്തോ പണിങ്ങാണ്ടാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മെയിൻ അല്ലേ മോനെ എന്നൊക്കെ പറയാനേ. ഈ Mohan lal, ലഫ്റ്റനന്റ് കേണൽ Mohan lal മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് ഒരു മിനിമം ഒരു 2-3 മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്. അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ട എന്ത് ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നുള്ളത് പറയിക്കാവോ ഇയാളെ കൊണ്ട്? നാണോ ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയ ഗൗതമി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്?
അല്ല, ഇയാൾ എത്ര വയലന്റ് ആവണം എന്തിനാണ്? അല്ല, തനിക്ക് നാണോ ഉളുപ്പൊന്നുമില്ല തനിക്ക്? എടോ എടോ മനുഷ്യ, അവരൊക്കെ ഇത്രയും വലിയ പൊസിഷനിൽ നിൽക്കണ ആൾക്കാരാണ്. തനിക്കൊക്കെ ഇങ്ങനെ വായിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. തനിക്ക് കണ്ണുകടിയാണ് ആ മനുഷ്യനോട്. അതും തെറി പറയണേ. ഇയാൾക്ക് ഇതൊക്കെ പറയേണ്ട എന്താ ആവശ്യം തിരിക്കണ്? എടോ, തൻ്റെ ചാനലിന്റെ പേര് തന്നെ എന്താണ്? Chekuthan. ആരെങ്കിലും ഇങ്ങനത്തെ ഒരു പേരിടോ? എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോൾ എപ്പോഴും നല്ല പേരുകൾ അല്ലെങ്കിൽ ദൈവികപരമായ പേരുകളെ ഓരോരുത്തർ ഇടുള്ളൂ. ആരെങ്കിലും ഇടും ഇങ്ങനെയുള്ളൊരു പേര്? അതിട്ട് താൻ എന്താ ചെകുത്താന്നുള്ള പേര് തന്നെ പോലുള്ളൊരു വ്യക്തിക്ക് അത് സ്യൂട്ടബിളാണ്. കാരണം ചെകുത്താന്മാർ പറയണതും ചിന്തിക്കുന്നതും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും താൻ ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതിപ്പോൾ തെളിഞ്ഞിരിക്കണേണല്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു പേരിടോ? നിങ്ങൾ തന്നെ ഗൈസ്, Chekuthan എന്ന് പറയുന്ന ഒരു പേര് യൂട്യൂബ് ചാനലിന് ഒരു വ്യക്തി ഒരു പേരിട്ടിരിക്കുന്നതാണ്. അതിപ്പോൾ ഇനി വല്ല ഗോസ്റ്റ് സ്റ്റോറീസോ അല്ലെങ്കിൽ ഇയാൾക്കുണ്ടായ ഹൊററായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ പറയുന്ന ചാനലാണെങ്കിൽ പിന്നെ അത് പറയാം. ഇത് അതുമായിട്ടൊന്നും റിലേറ്റഡ് അല്ലാണ്ട് വെറുതെ നാട്ടുകാരെ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടും പച്ച അപരാധം വിളിച്ചു പറയാൻ വേണ്ടി ഒരു ചാനൽ ഉണ്ടാക്കിയിരിക്കണം. ചെകുത്താന്മാർ അതേ ചെയ്യുള്ളൂ. അപ്പൊ ഇയാൾ ഇനി വല്ല സാത്താൻ സേവൊക്കെ വല്ലതും പോണ ആളാണെന്നുള്ളത് അതും കൂടി പോലീസുകാരത് നോക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പോലീസുകാർ മാത്രമല്ല, ഇയാൾ അറിയാവുന്ന എല്ലാവരും ചെക്ക് ചെയ്യണം, ഞാൻ അങ്ങനെ വല്ല ഗ്രൂപ്പിലും വല്ലതും പോകുന്ന ആളാണെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേരിട്ടിട്ട് ഇങ്ങനെ ആൾക്കാരെ കുറിച്ച് മോശം പറയുന്നത് ആ ചെകുത്താന്മാർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇയാൾ ചെയ്യുന്നത്. അതിന് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഇത്ര പറയേണ്ട കാര്യം എന്തിരിക്കണം? ഇയാൾക്കടെ സംസാരവും ഇതൊക്കെ കേട്ടാത്തൊന്നും Mohan lal ഇയാളുടെ എന്താ എടുത്തുന്നു.
നാണോ ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയ ഗൗതമി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്? അവരൊക്കെ ഇയാളോട് എന്താ പറഞ്ഞേ? കുറെ പട്ടാളക്കാരല്ലേ ഇയാളോട് സംസാരിക്കുന്നത്? ഇത് കേട്ട ഒരു കേരളനാണ് ശരിയാ വരുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇമാതിരി വേഷം കെട്ടി നടക്കുന്ന ഏതോ പട്ടാള സിനിമയിൽ അഭിനയിച്ചവനെ പിടിച്ച് ഈ നാട് നശിച്ചൊരു നാടായതുകൊണ്ട് പട്ടാളക്കാരുടെ ഗതികേട് എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥ ഇപ്പൊ കണ്ടേക്കുന്നത്. Mohan lal നാണോ മാനോ ഉളുപ്പും ഇല്ലാത്ത മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം പട്ടാളത്തിന് എന്താണ്? നിന്റെ പണി ഇതല്ലല്ലോ. നിന്നെ എന്തിനാ ഇങ്ങനെ ആക്കി ഇരുത്തിയേക്കുന്നെന്ന് പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഈ ഇവനെയൊക്കെ വിളിച്ചോണ്ട് പോവോ? ഇങ്ങനെ കൊണ കാണാൻ ചെല്ലുന്നതാണോ? എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നെന്ന് പറയുമ്പോ ഒരു വേഷം കെട്ടി ഇറങ്ങി ചെല്ലുമ്പോ അവന് ചുറ്റും എന്തിനാ ഈ പട്ടാളക്കാർ കൂടുന്നേ? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ ഈ
Mohan lal സാറ് ഇങ്ങനൊരു പട്ടാള വേഷം ചുറ്റിയതിന് പിന്നിൽ എനിക്ക് തോന്നുന്ന ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യം അതൊരു ഇൻസ്പിറേഷനാണ്. കാരണം അവിടെ വരുന്ന ഇന്ത്യൻ ആർമിയിൽ വരുന്ന ആൾക്കാരാണെങ്കിലും അവിടെ ആ ഒരു ദുരന്ത നിവാരണ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അവർക്കും ഒരു ഇൻസ്പിറേഷൻ, ഒരു മോട്ടിവേഷനും കൂടിയിട്ടാണ്. അവരും സാധാരണ മനുഷ്യരാണ്, റോബോട്ടുകളൊന്നും അല്ല. അവർക്കും വികാരങ്ങളും വിചാരങ്ങളും വേദനകളും സന്തോഷങ്ങളും ഒക്കെ ഉള്ള മനുഷ്യർ തന്നെയാണ്. അവരിത്രയും വലിയ ദുരന്ത ഭൂമിയിൽ വന്ന് അവർ വർക്ക് ചെയ്യണ സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ട് അവർ ഒരു Mohan lal ഇൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തെന്നോർത്തോ, അല്ലെങ്കിൽ അതിനൊക്കെ എന്താ ഒരു കുഴപ്പം എന്താണ്, അതിന് മാത്രമുള്ള പ്രശ്നം എന്താണ്?
Mohan lal അവിടെ പട്ടാള വേഷം അണിഞ്ഞിട്ട് അവിടെ വരുന്നത് കൊണ്ടിട്ട് അതൊരു ഇൻസ്പിറേഷനാണ് അവർക്ക് എല്ലാവർക്കും. ഒരു Mohan lal അവിടെ വന്നു, അവിടെ ഇത്ര രൂപ ധനസഹായം ചെയ്യാമെന്ന് പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, ഇന്ത്യൻ ആർമിക്ക് അതൊരു പ്രചോദനം കൊടുത്തു. അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, അതൊരു മോട്ടിവേഷനും കൂടിയിട്ടാണ്. ഇനി ഇയാളെന്താണ് ഈ പറയണത്?
എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, അങ്ങനെ ഈ എന്തോ ഇവന്റെയൊക്കെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ. വാർത്തക്കാർ Mohan lal ലെഫ്റ്റനന്റ് കേണൽ Mohan lal രാവിലെ എഴുന്നേറ്റപ്പോ തോന്നിയോ ലെഫ്റ്റനന്റ് കേണലാണ്? ഇവിടെ ഈ കേണൽ കേണൊക്കെ ഉണ്ടായിട്ട് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തിപ്പെടാൻ ഷൂട്ടിംഗ് ആയിരുന്നിരിക്കും കേണലിന്. അല്ല എന്താ പരിപാടി? അവിടെ ബാക്കിയുള്ള പട്ടാളക്കാരെല്ലാം ആദ്യം വന്നല്ലോ. കേണൽ എന്താ പറ്റിയത്? ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞങ്ങളുടെ ടൂർ കഴിഞ്ഞ് വന്നേക്കുവാ. കേണൽ കളിക്കാൻ ഇതെന്നെ കേണൽ ഉടുപ്പില്ലാത്തവരാന്നേ. അയാളൊക്കെ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ആരും ഇവന്റെ ചുറ്റും കിടന്ന് കറങ്ങുമ്പോ പട്ടാളക്കാരന്റെ സ്ഥാനം അറിഞ്ഞില്ലേ? ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്നതിന്റെ ഇടയിലാണോ ഇങ്ങനത്തെ പോക്കിരിത്തരം കാണിക്കുന്നത്? തെറ്റത്തരല്ലേ കാണിച്ചത്? അതിനുള്ള ബുദ്ധി അയാൾക്കില്ല. ആ മനുഷ്യൻ അതിനുള്ള ബുദ്ധിയും ബോധവും വെളിവും ഇല്ലാത്തൊരു മഹാമണ്ടൻ. അയാൾ കാണിക്കട്ടെ എന്തെങ്കിലും മണ്ടത്തരം. അയാൾ ഒരു ദിവസം എന്തോരം മണ്ടത്തരം കാണിക്കുന്ന അറിയാത്തൊരു മനുഷ്യനാണ്. പിടിച്ചു കയറ്റി ഏതാണ്ടൊക്കെ ആക്കി നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേക്കോ രാവിലെ ഒരുങ്ങി കെട്ടി. ഈ കഴിഞ്ഞ 3 ദിവസം പോകാനുള്ളത് ഇയാളുടെ കൈപ്പിന് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല. മനസ്സിലായോ?
ഇങ്ങനെ ഒരുപാട്.
ഇങ്ങനെ കുറേ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഒരു വീഡിയോ ഇല്ലെന്നേ, ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഈ Mohan lal എ കുറിച്ച്. ഈ വയനാട് സംഭവത്തിന് മുമ്പും ഇതിന് ശേഷവും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ശരിക്കും സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു മൂവ്മെന്റ് നടത്തിയത് വളരെ ശരിയായൊരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. എന്നാലേ ഈ ഒരു പച്ച അപരാധം വിളിച്ച് പറയുന്നതിന് ഒരു അറുതി ഉണ്ടാവുള്ളൂ, Mohan lal ഇനെ കുറിച്ചാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ചാണെങ്കിലും. നമുക്ക് സിദ്ദിഖ് സാർ എന്താ പറയുന്നതെന്ന് നോക്കാം.
ഒരാളെ Mohan lal ഇനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് Mohan lal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ 1947 ഓഗസ്റ്റ് രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്. റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിന് പോലും റെഗുലേഷൻ ഉണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്കും സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പൊ അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ Mohan lal ഇനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് Mohan lal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ പലരോടും ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പബ്ലിക് പ്രോഗ്രാമാണ്.
പക്ഷെ Mohan lal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയാണ്.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സീൻ ആർട്ടിസ്റ്റുകൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് അയച്ചിരുന്നതാണ്. ആർക്കും അവിടെ പ്രവേശിക്കാനുള്ള അനുവാദമില്ല, വളരെ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം. ഇതിൽ Rahul Gandhi sir, Pinarayi Vijayan sir, Suresh Gopi sir, പിന്നെ അങ്ങനെ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, കുറച്ച് അങ്ങനെ വിരലെണ്ണാവുന്ന രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമാണ് അവിടെ ഒന്ന് പോകാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് Mohan lal ഇന് അവിടെ പോകാനായിട്ട് സാധിച്ചത്. അത് അദ്ദേഹത്തിന് കിട്ടിയ നല്ലൊരു പ്രിവിലേജാണ് അത്. അദ്ദേഹത്തിന് അവിടെ ചെല്ലാനും അവിടെ കാണാനും എന്തൊക്കെയുണ്ടെന്ന് അവിടെ നോക്കാനും അവിടെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും ധനസഹായം ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിന് പലരും വിചാരിച്ചിട്ട് പറ്റാത്തൊരു കാര്യം അദ്ദേഹത്തിന് അവിടെ പോകാനും ചെയ്യാനും കഴിഞ്ഞത് വലിയൊരു കാര്യമാണത്.
അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിന്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, Mohan lal സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, Mohan lal ഇനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
ശരിക്കും ഇദ്ദേഹത്തെ പോലെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഞാനും ഈ പറയുന്ന പോലെ യൂട്യൂബർമാർ മാത്രമല്ല, ഇതുപോലെ മറ്റുള്ളവരെ കുറിച്ച് പച്ചാപരാധം വിളിച്ചു പറയൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കൽ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയാനേ ഏതെങ്കിലും തരത്തിലൊരു പൊസിഷൻ എനിക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് എനിക്ക് പെട്ടെന്ന് ഓൺ the spot തോന്നുന്ന കാര്യങ്ങളാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഏതായാലും എനിക്ക് സോഷ്യൽ സർവീസൊക്കെ ചെയ്യണം എന്ന് ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ നല്ലൊരു പോസ്റ്റിൽ വരുവാണെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ ഒരു ഗുണ്ട് പറയാണ്, അങ്ങനെയല്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എൻ്റെ ലൈഫ് എനിക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഉപകാരപ്രദമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളൊക്കെ ജീവിച്ചേതായാലും മരിച്ചു പോകാനുള്ള ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനെന്ന വ്യക്തി മരിച്ചു കഴിഞ്ഞാലും എന്നെക്കുറിച്ച് ആൾക്കാർ നല്ല രീതിയിൽ ഓർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാർത്ഥതയുടെ അംശമുണ്ട്, അതൊരു കാരണമാണ്. ഇപ്പം എന്തെങ്കിലും നല്ല പ്രവൃത്തികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, അതേപോലെ ഏതെങ്കിലും ഒരു ഫൗണ്ടേഷൻ മറ്റുള്ളവരെ ആരും പോലും ഇല്ലാത്തവരെ താമസിപ്പിക്കുന്ന ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്നേഹഭവനോ അങ്ങനെ പോലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഒരു സ്ഥാപനമൊക്കെ തുടങ്ങിയാലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാനൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും ഇപ്പോൾ ഈ സിദ്ദിഖ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഞാനും ചെയ്യുമായിരിക്കും. ഇതിൽ ഈ Aju alex എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ മേഴ്സി എന്ന് പറയുന്ന ഒരു ലേഡി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു എക്സ്പ്ലനേഷൻ ന്യൂസ് ചാനലുകാർക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം എനിക്കത് കേട്ടപ്പോൾ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പോഴും അവരുടെ മകനെ ന്യായീകരിച്ച് സംസാരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. എനിക്ക് ആ സ്ത്രീയോട് ഒരു സിമ്പതിയും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരവരുടെ മകനെ വളർത്തുമ്പോൾ നല്ല രീതിയിൽ വളർത്തിയിരുന്നെങ്കിൽ മകൻ ഇങ്ങനെ ഒരു സ്വഭാവ വൈകല്യമുള്ള ഒരാളായിട്ട് മാറില്ലായിരുന്നു. എത്രയോ വീഡിയോസ് വർഷങ്ങളായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട് ഇയാൾ, ഞാൻ കണ്ടിട്ടുണ്ട്. Mohan lal ഇനെ കുറിച്ച് തന്നെ ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പും ചെയ്യുകയും മറ്റുള്ളവരെ കുറിച്ചും ഒക്കെ പച്ച അപരാധവും തെറിയും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടും മകനെ തിരുത്താൻ പറ്റാണ്ട് പോയ ആ ഒരു അമ്മ ഇപ്പൊ വന്നിട്ട് മകനെ ന്യായീകരിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ആ മകൻ അത് അർഹതപ്പെട്ടത് തന്നെയാണ്, എനിക്കൊരു സിമ്പതിയും ഇല്ല. അതിപ്പോ തെറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഭാര്യമാരും അമ്മമാരും അപ്പന്മാരും മക്കളും ഒക്കെ ഉണ്ടായിരിക്കും എന്ന് വെച്ചിട്ട് തെറ്റ് തെറ്റ് തന്നെയാണ്. നിയമപരമായിട്ട് അവർ ശിക്ഷിക്കേണ്ടി വന്നാൽ ശിക്ഷിക്കേണ്ടി വരും. അവരുടെ ഫാമിലിക്ക് അവരെ തിരുത്താൻ പറ്റിയില്ലെങ്കിൽ അവർ ശിക്ഷ അനുഭവിച്ച് അകത്ത് പോവുകയാണെങ്കിൽ അവരുടെ ഫാമിലി അതുകൊണ്ട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ ഭാര്യമാരാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും ഒക്കെ നമ്മൾ തക്കതായ സമയത്ത് തിരുത്താൻ നോക്കും ഒരു തെറ്റ് ചെയ്യുമ്പോൾ. അല്ലാണ്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവനെ മക്കളെ ന്യായീകരിച്ചു കൊണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബാംഗങ്ങളെ ന്യായീകരിച്ചു കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, വിഷമിച്ചു കൊണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. തിരുത്തേണ്ട സമയത്ത് നമ്മൾ തിരുത്തണം. അത് ചെയ്തിട്ടില്ല, അതുകൊണ്ടിട്ടാണ് ഇപ്പം ഈ സംഭവിച്ചത്. അതിൽ ഈ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അവന് ഹാർട്ട് അറ്റാക്ക് ഒരെണ്ണം കഴിഞ്ഞതാണ്. ഇതൊന്നും എനിക്ക് ആ വ്യക്തിനെ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ആണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ മരുന്ന് കൃത്യമായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, ഹൈ ലെവൽ ഷുഗറാണ്, ഇത്രയൊക്കെ പ്രോബ്ലംസ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവനവന് പറ്റുന്ന തൊഴിലെടുത്ത് ഈ Aju alex ഇന് ജീവിച്ചാൽ പോരെ? എന്നിട്ട് ഈ രോഗങ്ങൾക്കുള്ള ചികിത്സ എടുക്കുക. അല്ലാണ്ട് ഈ മറ്റുള്ളവരെ വെറുപ്പിക്കാനായിട്ട് ഈ മൊബൈലും തുറന്നു വെച്ച് ഈ യൂട്യൂബിൻ്റെ അകത്ത് ഈ ആൾക്കാരെ കുറിച്ച് അതും ഇതും പറഞ്ഞ് അനാവശ്യം പറഞ്ഞിട്ടല്ലേ ഈ പ്രശ്നം ഉണ്ടായത്. അയാൾ അയാളുടെ തൊഴിലെടുത്ത് ഇനി യൂട്യൂബിൽ Reaction video ചെയ്തോട്ടെ, മാന്യമായ രീതിയിൽ ചെയ്തോട്ടെ. ഇത്രയും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി എന്തിനീ വക പണിക്ക് പോയി? ഇനിയിപ്പോൾ അതാണ് അതാണെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ മകനെ ന്യായീകരിച്ച് സംസാരിക്കുന്നു. അവനൊരു വീഡിയോ അവർക്കെതിരെ ചെയ്ത ഇവനെതിരെയും എൻ്റെ മകനെതിരെയും ഒരു വീഡിയോ അവർക്ക് ചെയ്താൽ പോരെയെന്ന്, അതൊക്കെ ഒരു ന്യായമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കേട്ട് Aju alex അങ്ങോട്ടൊരു വീഡിയോ ചെയ്ത് പിന്നെ അവരിങ്ങോട്ടൊരു വീഡിയോ ചെയ്ത്, അതൊരിക്കലും ഒരു സൊല്യൂഷൻ അല്ല. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് പോകാന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ സൊല്യൂഷൻ. അത് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് മകനെ ന്യായീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ അത് കൂടാണ്ട് ഈ അമ്മ പറയാണ്, മേജർ രവിയൊക്കെ എല്ലാവരും കൂടെ അവിടെ വന്നിട്ട് സെൽഫി എടുത്തു. അതിനൊക്കെ ഇപ്പം എന്താണ്, ഇപ്പോൾ ഒരു വർക്കിംഗ് പ്ലേസ് ആവുമ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് സുഹൃത്തുക്കൾ തമ്മിൽ പിരിയുമ്പോൾ ഒരു സെൽഫി എടുക്കുന്നില്ലേ, അതേപോലെ ഒരു സെക്കൻഡ് മതി ഒരു സെൽഫി എടുത്തെന്നോർത്തിപ്പോൾ എന്താണ്, അതിനിപ്പോൾ എന്ത് സംഭവിക്കാൻ പോണു? അവർ മനുഷ്യരല്ലേ.
എനിക്ക് ആ അമ്മ പറയുകയാണ്, എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെന്താണ് ചെയ്തിരിക്കണത്, കല്യാണത്തിന് വന്നതാണോ, മേജർ രവി നിന്ന് സെൽഫി എടുക്കുന്നു, എല്ലാവരും കൂടി നിന്ന് സെൽഫി എടുക്കുന്നു, എനിക്കും അത് കണ്ടപ്പോൾ തോന്നി. അതൊക്കെ ഒരു ശരിയായൊരു കാര്യമാണ് അങ്ങനെയൊക്കെ പറയണത്. അങ്ങനെ ഒരു സെൽഫി എടുത്തെങ്കിൽ ഇപ്പം എന്താണ് ഇതിൻ്റെ അകത്ത് ഈ അമ്മ പറയുന്നത്? ഈ അമ്മ CA വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു കേസിൽ പെട്ടിരിക്കുകയാണ്, പിന്നെ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു നിങ്ങൾ അവിടെ വരണം, ജാമ്യം എടുക്കണം, മരുന്ന് കഴിക്കാനൊന്നും സമ്മതിക്കുന്നില്ല പോലീസുകാർ, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അതിനിടയ്ക്ക് ഈ ന്യൂസ് റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ഈ മകനെ ന്യായീകരിച്ചൊക്കെ സംസാരിച്ചല്ലോ ഈ അമ്മ, അപ്പോൾ ഇതിനിടയിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകൻ ഇങ്ങനെ പറഞ്ഞതിൽ വളരെ മോശമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതിനോടൊന്നും എനിക്കൊരു യോജിപ്പില്ല, ഇങ്ങനെയൊക്കെ ഉള്ള മറ്റുള്ള മോശമായ കാര്യങ്ങളൊന്നും പറയുന്നതിനോടൊന്നും എനിക്കൊരു യോജിപ്പില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. പക്ഷെ അത് ആ സമയത്ത് ആ ന്യൂസ് റിപ്പോർട്ടറോടല്ല പറയേണ്ടത്. ഈ മകൻ ഈ യൂട്യൂബിൻ്റെ അകത്ത് കിടന്ന് ഈ തെറിയും പച്ചപരാധവും വിളിച്ചു പറയുമ്പോൾ ആ ടൈമിലായിരുന്നു ഈ അമ്മ പ്രതികരിക്കേണ്ടിയിരുന്നത് ഈ മകനോട്, മോനെ ഇത് വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു പ്രശ്നത്തിനവിടെ വരും, നീ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണ്ട, നീ മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്യ്, അല്ലെങ്കിൽ നീ യൂട്യൂബിൻ്റെ ഇടപാട് നിർത്തി നീ നിൻ്റെ തൊഴിലിന് പോകും, നിൻ്റെ ആരോഗ്യസ്ഥിതി ഇത്ര മോശമായിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും എല്ലായ്പ്പോഴും ഒരേപോലെ ഒന്നും ഇരിക്കില്ല. എന്തുകൊണ്ട് ഈ അമ്മയും മകനെ തിരുത്തിയില്ല? ഇനിയിപ്പോൾ ഓരോന്നും പറഞ്ഞു നടന്നിട്ടൊന്നും പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടും മേജർ രവീനെ കുറ്റം പറഞ്ഞിട്ടും ഇതൊന്നും ഒരു കാര്യമില്ല. അവർ തിരുത്തേണ്ട സമയത്ത് തിരുത്തിയില്ല. ഇനിയെങ്കിലും ആ മകൻ ജാമ്യം കിട്ടി വരുമ്പോൾ ഇനിയെങ്കിലും ഈ അമ്മ മകനെ ഒന്ന് ഉപദേശിച്ച് ഇതുപോലുള്ള ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോകാണ്ട് അവനവൻ്റെ കാര്യം നോക്കി നടക്കാൻ വേണ്ടി പറയുക. ഇനി അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. എല്ലാ യൂട്യൂബേഴ്സിനോടും ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോസ് ചെയ്യുക, നല്ല കാര്യമാണ് വീഡിയോസ് ചെയ്യുന്നത്, പക്ഷേ മാന്യമായ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് വളരെ മോശമായ വീഡിയോസ് ചെയ്യാനും മറ്റുള്ളവരെ അപകീർത്തിപരമായ രീതിയിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാനും ഒക്കെ നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അവരുടെ നെഗറ്റീവായ സൈഡ് പറയണമെങ്കിൽ പറയാം, വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം, അതൊന്നും ഒരു തെറ്റില്ല. പക്ഷെ മാന്യമായ രീതിയിലായിരിക്കണം. വെറുതെ പച്ച അപരാധം വിളിച്ചു പറയുക അല്ലെങ്കിൽ തെറി പറയുക, ഇതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള രീതിയിലൊന്നും ഒരു യൂട്യൂബേഴ്സും വീഡിയോ ഇടാതിരിക്കുക. പിന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് അദ്ദേഹം ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ആരെങ്കിലും പ്രതികരിക്കാൻ വേണ്ടേ? എത്രയോ വീഡിയോസ് ഈ Aju alex ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ് Mohan lal ഇനെ കുറിച്ച് തന്നെ. ഒരു പരിധിയില്ലേ ഇത് കേട്ടോണ്ടിരിക്കുന്നതിന്? ജനങ്ങൾക്കാണെങ്കിലും Mohan lal ഉമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണെങ്കിലും ഇത് കേൾക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അപ്പൊ വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ഇത് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്ത് കുറേ ക്ഷമിച്ച് ക്ഷമിച്ച് കുറെ കഴിഞ്ഞിട്ടാണ് ഈ സിദ്ദിഖ് ഈ പരാതിയുമായിട്ട് മുമ്പോട്ട് വന്നത്. ഇപ്പോഴെങ്കിലും അത് വരാൻ തോന്നിയത് നല്ല കാര്യമെന്ന് ഞാൻ പറയുന്നത്. ഇതുപോലെ പ്രതികരിക്കണം. തെറ്റായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.